എൻ ദേശമുണർന്നാൽ ഒരു ഭവനത്തിലത്തിമഴ പെയ്തിടും. പരിശുദ്ധാത്മാവേ കൃപ ചൊരിയണമേ, പരിശുദ്ധാത്മാവേ ശക്തി പകരണമേ.
പ്രിയപ്പെട്ട ദൈവജനമേ, കരങ്ങളൊന്ന് കൂപ്പിപ്പിടിച്ച് കണ്ണടച്ച് പ്രാർത്ഥിച്ചോളൂ. ഒരു പക്ഷേ നമ്മളിൽ പലരും ചിന്തിക്കുന്നു, എനിക്ക് വിലയില്ല, എനിക്ക് കഴിവില്ല, എനിക്ക് ഗുണമില്ല, എൻ്റെ ജീവിതത്തിൽ ഞാൻ പരാജിതനാണ്, ഞാൻ ഒന്നും നേടിയിട്ടില്ല, ഞാൻ ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്, ആർക്കും എന്നെ വേണ്ട, മറ്റുള്ളവർക്ക് എന്നെ മനസ്സിലാക്കാൻ പറ്റുന്നില്ല, വെറും അടിമയായിട്ട് ഞാനിങ്ങനെ ജീവിക്കുന്നു, എനിക്കൊരു വ്യക്തിത്വമില്ല, എനിക്കൊന്നും ഇനി നേടാൻ പറ്റത്തില്ല, ഞാനൊരു പരാജയമാണ് എന്നിങ്ങനെ നിന്റെ തലയ്ക്കകത്ത് ഏതെങ്കിലും തരത്തിലുള്ള തെറ്റായൊരു ചിന്തയുണ്ടെങ്കിൽ ഇതാ ദൈവത്തിൻ്റെ ആത്മാവ് നിന്റെ മേൽ അത്ഭുതകരമായി പ്രവർത്തിക്കുന്ന സമയം. ഓരോ വ്യക്തിയും ചിന്തിക്കണം, എൻ്റെ വില നിശ്ചയിക്കുന്ന നാട്ടുകാരാണോ, ഈ ദേശവാസികളാണോ, അത് എൻ്റെ കുടുംബമാണോ, ഞാനാണോ, അതോ ദൈവമാണോ? യെശയ്യായുടെ പ്രവചനം നാൽപ്പത്തിമൂന്നാം അധ്യായം നാലാം തിരുവചനം, നീ വിലയുള്ളവനാണ്, നീ ബഹുമാന്യനാണ്, നീ അമൂല്യനാണ്. രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച്, നന്നായിട്ടൊന്ന് ഉയർത്തിപ്പിടിച്ച് ദൈവസന്നിധിയിൽ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുകയാണ്. ഒരുപക്ഷെ ജീവിതത്തിലെ പലവിധ സങ്കടങ്ങളുടെ നടുവിലൂടെ കടന്നു പോകുന്ന വ്യക്തിയാവും. ഈ സമയത്ത് ആഗ്രഹിക്കണം, ദൈവമേ എൻ്റെ വില അങ്ങാണ് നിശ്ചയിക്കുന്നത്. പരാജയപ്പെട്ടു പോകാതെ, മറ്റുള്ളവരുടെ വാക്കുകളുടെ മുമ്പിൽ അടിമകളായി പോവാതെ സന്തോഷത്തോടെ ജീവിക്കാൻ ശക്തിയും ബലവും നൽകുന്ന ദൈവമേ, ഞങ്ങൾ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നു. രണ്ട് കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് യേശുവേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കട്ടെ. ദൈവത്തിൽ ആശ്രയിക്കുന്നവൻ ചിറകടിച്ച് പറന്നുയരും. അവൻ തളർന്നാലും അവൻ ജീവന് കിട്ടും. അവനൊരു പുത്തൻ അഭിഷേകത്തിലേക്ക് നയിക്കും. ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഓരോ വ്യക്തിയിലും അത്ഭുതകരമായ ദൈവശക്തി വെളിപ്പെടട്ടെ. തടസ്സങ്ങൾ കർത്താവെടുത്ത് മാറ്റട്ടെ. ഓ കർത്താവെ, ഭാരപ്പെട്ടിരിക്കുന്ന, ദുഃഖിച്ചിരിക്കുന്ന, ആത്മഹത്യ ചിന്തയിൽ കഴിയുന്ന, കഴിവുകൾ നഷ്ടപ്പെട്ടുവെന്ന് കരുതി ഭാരപ്പെട്ടിരിക്കുന്ന ഓരോ വ്യക്തിയുടെ മേലും കർത്താവിന്റെ ശക്തി വെളിപ്പെടട്ടെ. ഈ വ്യക്തികളെ കർത്താവ് ജീവിപ്പിക്കണമേ. തളർന്ന കൈകാലുകൾക്ക് ബലം കൊടുക്കണമേ. ഒരു പുത്തൻ അഭിഷേകത്തിലേക്ക് നയിക്കണമേ. ദൈവശക്തി വെളിപ്പെടട്ടെ. കരങ്ങൾ ഉയർത്തി സ്വരമുയർത്തി യേശുവേ എന്നൊന്ന് വിളിച്ചൊന്ന് പ്രാർത്ഥിച്ച് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ഒരു പുതിയ അഭിഷേകം വെളിപ്പെടട്ടെ. Praise the Lord. Hallelujah. ഞാനൊരു വൈദികന്റെ ജീവിത അനുഭവം പറയാം. എൻ്റെ കൂടെ സെമിനാരിയിൽ പഠിച്ച് എൻ്റെ നിന്ന് വൺ ഇയർ സീനിയർ ആയിട്ടുള്ള ബഹുമാനപ്പെട്ട ആന്റണി പറങ്കിമാലിയിൽ എന്ന് പറയുന്ന വിൻസെൻഷ്യൻ സഭയിൽ അച്ഛനാണ്. ഞങ്ങൾ ഒരുമിച്ച് സെമിനാരി കാലഘട്ടത്തിൽ പഠിച്ചതാണ്. അപ്പോൾ വർഷങ്ങളായി അദ്ദേഹത്തെ കണ്ടിട്ട്, കാരണം അദ്ദേഹം ശക്തമായ ലോകം മുഴുവൻ ഓടി നടന്ന് ശുശ്രൂഷ ചെയ്യുന്ന ശക്തനായൊരു വൈദികനാണ് ബഹുമാനപ്പെട്ട ആന്റണി പറങ്കിമാലിയിൽ അച്ഛൻ. അച്ഛൻ്റെ ഇഷ്ടം പോലെ ടോക്കുകളൊക്കെ യൂട്യൂബിൽ ലഭ്യമാണ്.
ഈ കഴിഞ്ഞിടയ്ക്ക് അദ്ദേഹത്തെക്കുറിച്ച് പ്രാർത്ഥിക്കുകയും ചിന്തിക്കുകയും ചെയ്തപ്പോൾ എങ്ങനെയാണ് ഇദ്ദേഹം ഇത്രമേൽ ശക്തനായൊരു ശുശ്രൂഷകനായതെന്ന് എൻ്റെ മനസ്സിലൊരു ചോദ്യം. കാരണം സെമിനാരി കാലഘട്ടങ്ങളിൽ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ചിരിച്ചു കളിച്ചൊക്കെ നടക്കുന്നു. ജീവിതത്തിൽ വ്യത്യസ്തമായതൊന്നും ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ഇപ്പോൾ അദ്ദേഹത്തെ കാണുമ്പോൾ അതിശക്തമായ അഭിഷേക ശുശ്രൂഷയിലാണ്. അപ്പൊ എൻ്റെ ഉള്ളിലൊരു ചോദ്യം, എങ്ങനെയാണ് ഈ പ്രിയപ്പെട്ട അച്ഛൻ ഇത്രയും ശക്തനായി മാറിയത്? അദ്ദേഹത്തിൻ്റെ ഒരു സാക്ഷി അനുഭവം ഈ അടുത്ത് കേട്ടപ്പോഴാണ് എനിക്കത് ബോധ്യപ്പെട്ടത്. പട്ടം കിട്ടിക്കഴിഞ്ഞിട്ട് ബോംബെ താബോർ ധ്യാന കേന്ദ്രത്തിലാണ് ഇദ്ദേഹത്തെ അപ്പോയിൻമെന്റ്. ബോംബെ താബോർ ധ്യാന കേന്ദ്രത്തിൽ അവിടെ ഇംഗ്ലീഷ് ഭാഷയിലാണ് പ്രസംഗവും ശുശ്രൂഷയൊക്കെ. പ്രിയപ്പെട്ട ആന്റണി അച്ഛൻ അദ്ദേഹത്തിന്റെ പൗരോഹിത്യത്തിന്റെ ആദ്യ കാലഘട്ടം വചനമൊന്നും അത്രമേൽ അറിയത്തില്ല, ഭാഷയൊന്നും പിടിയില്ല, അങ്ങനെ ഭാരപ്പെട്ടിരിക്കുന്നു, വിഷമിച്ചിരിക്കുന്ന അവസ്ഥ. അങ്ങനെ അങ്ങേയറ്റം വിഷമിച്ചിരിക്കുമ്പോൾ ഇനി എന്തു ചെയ്യണം, പൗരോഹിത്യ ജീവിതത്തിൽ ഇനി എങ്ങനെ മുന്നോട്ട് നീങ്ങണമെന്ന് വിഷമിച്ചിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ അടുക്കൽ ഒരു സ്ത്രീ വന്നിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, അച്ഛോ, അച്ഛനോട് പറയാൻ ചില കാര്യങ്ങൾ എന്നോട് കർത്താവ് പറഞ്ഞിരിക്കുന്നു. അപ്പൊ ഈ അച്ഛൻ ചോദിച്ചു, എന്നോട് പറയാനോ? എന്താണ്? അച്ഛൻ ഒരു കാര്യം ചെയ്യണം, അഞ്ച് വചനങ്ങൾ അച്ഛനോട് ഞാൻ പങ്കുവയ്ക്കും. ഈ അഞ്ച് വചനങ്ങൾ അച്ഛൻ നോട്ട് ബുക്കിൽ എഴുതണം. എന്നിട്ട് ഈ അഞ്ച് വചനങ്ങൾ ഇനി വരുന്ന പത്ത് ദിവസം ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞ് പ്രാർത്ഥിക്കണം. അപ്പൊ അച്ഛൻ ചോദിച്ചു, ഞാൻ എങ്ങനെയാണ് വായിക്കേണ്ടത്? അപ്പോൾ അച്ഛനോട് ഈ സ്ത്രീ പറഞ്ഞു, അച്ഛോ, ഈ അഞ്ച് വചനങ്ങൾ അമ്പത് തവണ അച്ഛൻ ഉരുവിട്ട് പ്രാർത്ഥിക്കണം. പത്ത് ദിവസം അമ്പത് വചനങ്ങൾ ഉരുവിട്ട് പ്രാർത്ഥിക്കണം. അപ്പൊ ഈ അച്ഛൻ ചോദിച്ചു, അങ്ങനെ പ്രാർത്ഥിച്ചാൽ എന്താണ് മെച്ചം? അങ്ങനെ പ്രാർത്ഥിച്ചാൽ കർത്താവ് അച്ഛനിൽ അതിശക്തമായി ഇടപെടും. ഈ പത്ത് ദിവസത്തെ പ്രാർത്ഥനയുടെ അവസാനത്തെ ദിവസം അച്ഛൻ ഇവിടെ നിന്ന് മാറി ഒരു ദിവസത്തേക്ക് മാറി ഒരു പ്രത്യേക സ്ഥലത്ത് പോയിരിക്കണം. എന്നിട്ട് അച്ഛൻ അന്ന് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് ഇടപെടും. നമ്മുടെ പ്രിയപ്പെട്ട ആന്റണി അച്ഛൻ പത്ത് ദിവസം ഈ വചനം അമ്പത് തവണ പറഞ്ഞ് പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. കാരണം അത്ഭുതം അടയാളം നടക്കണമല്ലോ, പൗരോഹിത്യ ജീവിതം മുന്നോട്ട് നീങ്ങണമല്ലോ, ഈ അവസ്ഥയ്ക്കൊരു മാറ്റം വരണമല്ലോ. ശക്തമായിട്ട് ഈ അച്ഛൻ ഈ അമ്പത് തവണ ഈ വചനം പറഞ്ഞ് പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. പത്താം ദിവസം എത്തി. പത്താം ദിവസം എത്തിയപ്പോൾ കൂടെയുള്ള ഡയറക്ടർ അച്ഛനോട് പറഞ്ഞു, അച്ഛാ, എനിക്ക് ഇന്നത്തെ ദിവസം ഇന്ന സ്ഥലം വരെ പോയിരുന്നെന്ന് പ്രാർത്ഥിക്കണം. അങ്ങനെയാണല്ലോ ആ സ്ത്രീ പറഞ്ഞ സന്ദേശം, ഇന്ന സ്ഥലം വരെ പോയിരുന്ന് പ്രാർത്ഥിക്കണം. അപ്പോൾ ഡയറക്ടർ അച്ഛൻ പറഞ്ഞു, സോറി, ഇന്ന് പുറത്തു പോകാൻ പറ്റത്തില്ല, കാരണം ഇന്ന് ശുശ്രൂഷയ്ക്ക് അച്ഛൻ ഇവിടെ വേണം. ഈ അച്ഛൻ എന്ത് ചെയ്യും? അച്ഛന് പോകാൻ പറ്റിയില്ല. പക്ഷെ പത്ത് ദിവസം അച്ഛൻ പ്രാർത്ഥിച്ചു. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞു അച്ഛൻ ചിന്തിച്ചു, ഷെടാ, ഇത്രയൊക്കെ ഞാൻ പ്രാർത്ഥിച്ചിട്ടും, അതായത് അഞ്ച് വചനങ്ങൾ ഈ പത്ത് ദിവസം ഓരോ ദിവസവും അമ്പത് തവണ പറയുമെന്ന് പറഞ്ഞാൽ ദിവസം ഒന്നൊന്നര മണിക്കൂർ സമയം വേണേ. അത്രയും സമയം ഇതിനു വേണ്ടി കഷ്ടപ്പെട്ട് ഒരു അത്ഭുതത്തിന് വേണ്ടി കാത്തിരുന്നു. എന്നാൽ അത്ഭുതമൊന്നും ഉണ്ടായില്ല. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഈ സ്ത്രീയുടെ ഫോൺ കോൾ വീണ്ടും വന്നു. അച്ഛോ, അച്ഛനിൽ ദൈവം പ്രവർത്തിച്ചോ? അപ്പോൾ ഈ അച്ഛൻ പറഞ്ഞു, സഹോദരി എന്ത് പരിപാടിയാ ചെയ്തത്? എന്നോട് പറഞ്ഞില്ലേ ഈ അഞ്ച് വചനങ്ങൾ അമ്പത് തവണ പറഞ്ഞ് പ്രാർത്ഥിക്കാൻ അത്ഭുതം നടക്കുമെന്ന്? ഒന്നും നടന്നില്ല. അച്ഛോ, അച്ഛനോട് ഞാൻ പറഞ്ഞതുപോലെ തന്നെ അച്ഛൻ ചെയ്തോ? അപ്പോൾ ഈ അച്ഛൻ പറഞ്ഞു, പറഞ്ഞ പോലെ എല്ലാം ചെയ്യാൻ പറ്റിയില്ല. അവസാന ദിവസം സഹോദരി പറഞ്ഞില്ലേ ഒന്ന് മാറി നിന്ന് പ്രാർത്ഥിക്കണമെന്ന്, അത് ചെയ്യാൻ പറ്റിയില്ല, കാരണം എനിക്ക് ശുശ്രൂഷയുണ്ടായിരുന്നു. അപ്പോൾ ഈ സ്ത്രീ പറഞ്ഞു, അച്ഛോ പറഞ്ഞത് അതേപടി അനുസരിച്ചെങ്കിലേ അനുഗ്രഹം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ അച്ഛൻ ചോദിച്ചു, അങ്ങനെയെങ്കിൽ ഞാൻ ഇന്ന് എങ്ങോട്ടെങ്കിലും മാറി നിന്ന് പ്രാർത്ഥിച്ചാൽ മതിയോ? അപ്പോൾ ഈ സഹോദരി പറഞ്ഞു, അങ്ങനെയല്ല, അച്ഛൻ വീണ്ടും അത് ആവർത്തിക്കണം. എന്ന് പറഞ്ഞാൽ വീണ്ടും പത്ത് ദിവസം, പത്ത് ദിവസം അഞ്ച് വചനങ്ങൾ അമ്പത് തവണ ആവർത്തിച്ച് പ്രാർത്ഥിക്കണം, പലതവണ ആവർത്തിച്ച് പ്രാർത്ഥിക്കണം, എഴുതി വെച്ച് പ്രാർത്ഥിക്കണം. ഈ പ്രിയപ്പെട്ട അച്ഛൻ ഈ സഹോദരി പറഞ്ഞത് കേട്ട് വീണ്ടും പത്ത് ദിവസത്തെ ശുശ്രൂഷ ആരംഭിച്ചു. പത്താം ദിവസം നേരത്തെ മുൻകൂട്ടി ഒരുങ്ങി ഡയറക്ടർ അച്ഛനോട് പറഞ്ഞു, അച്ഛാ എനിക്ക് ഇങ്ങനെ ഒരു ആവശ്യമുണ്ട്, ഒരു നിയോഗമുണ്ട്. അച്ഛൻ പറഞ്ഞു, നല്ല കാര്യം, പ്രാർത്ഥിച്ചോളൂ. അങ്ങനെ പത്ത് ദിവസം പ്രാർത്ഥിച്ചു. പത്താം ദിവസം മാറി നിന്ന് ഇദ്ദേഹം പ്രാർത്ഥിച്ചു. പ്രാർത്ഥന കഴിഞ്ഞു മൂന്നാല് ദിവസം കഴിഞ്ഞിട്ടും ഒരു മാറ്റവും സംഭവിക്കുന്നില്ല. അപ്പൊ ഇദ്ദേഹത്തിന്റെ ഉള്ളിൽ അത്ഭുതമൊന്നും കാണാനില്ലല്ലോ. ഒരു മാസം കഴിഞ്ഞു, ഒന്നര മാസം, രണ്ട് മാസം ആയപ്പോഴത്തേക്ക് ഇദ്ദേഹത്തിന് ട്രാൻസ്ഫർ വന്നിരിക്കുന്നു ആഫ്രിക്കയിലേക്ക്. ഇതാ വിൻസെൻഷ്യൻ സഭയുടെ വലിയൊരു ശുശ്രൂഷകനായിട്ട് ഇദ്ദേഹത്തെ ആഫ്രിക്കൻ രാജ്യത്തേക്ക് കർത്താവ് കൊണ്ടുപോയി. ഹല്ലേലൂയ.
Hallelujah.
ബഹുമാനപ്പെട്ട ആന്റണി അച്ഛന്റെ സാക്ഷ്യം ഇങ്ങനെയാണ്. ആഫ്രിക്കയിലോട്ട് പോകുമ്പോൾ ഇന്നുവരെ ജീവിതത്തിൽ കാണാത്തൊരു ജനത, കാണാത്തൊരു സംസ്കാരം, കാണാത്തൊരു ഭാഷ, കാണാത്ത ജീവിതം, ഇതിൻ്റെ എല്ലാത്തിൻ്റെ നടുവിൽ ഈ അച്ഛൻ പറഞ്ഞത് ഇങ്ങനെയാണ്, ഞാൻ പോകുമ്പോൾ എൻ്റെ കയ്യിൽ ആകപ്പാടെ ഉണ്ടായിരുന്നത് എന്താണെന്നറിയാവോ? എന്താണ് ആകപ്പാടെ ഉണ്ടായിരുന്നത്? ഞാൻ ഈ കഴിഞ്ഞ നാളിൽ പഠിച്ച അഞ്ച് വചനങ്ങൾ. ഈ അഞ്ച് വചനവുമായിട്ടാണ് ആഫ്രിക്കൻ ദേശത്തേക്ക് ഈ വൈദികൻ കടന്നു ചെല്ലുന്നത്. ആഫ്രിക്കയിൽ കെനിയ ധ്യാന മന്ദിരത്തിലെ ശുശ്രൂഷ, നൈറോബിയിലെ ധ്യാന മന്ദിരത്തിലെ ശുശ്രൂഷ, അതിങ്ങനെ ആരംഭിച്ച് പല ദേശദേശാന്തരങ്ങളിൽ ഇന്ന് യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ ഓടി നടന്ന് ഈ വചനം പറയുമ്പോൾ ഈ അച്ഛൻ പറയുന്നൊരു കാര്യം, അന്ന് ഞാൻ പഠിച്ച അഞ്ച് വചനം, ഈ അഞ്ച് വചനം അതെൻ്റെ ഉള്ളിലേക്ക് കർത്താവ് തന്നൊരു സമ്മാനമായിരുന്നു. Praise the Lord, hallelujah.
Praise the Lord.
ഈ അഞ്ച് വചനം ഞാൻ ഉള്ളിൽ കൊണ്ട് നടന്നത് കൊണ്ടാണ് എനിക്കിന്ന് ഒരു പൗരോഹിത്യ ജീവിതത്തിൻ്റെ നന്മ മുഴുവൻ, ഒരു സുവിശേഷ ശുശ്രൂഷയുടെ നന്മ മുഴുവൻ ആസ്വദിക്കാൻ പറ്റിയത് എന്ന് പറഞ്ഞാൽ അന്ന് ആ സഹോദരി കൊടുത്ത സന്ദേശത്തിൻ്റെ അത്ഭുതം എന്താണെന്നറിയോ?
Hallelujah.
ഇന്ന് കാലഘട്ടത്തിൻ്റെ പ്രവാചകനായി ഈ വൈദികനെ ഉയർത്തുന്നതിന് വേണ്ടി ആ സഹോദരിയിലൂടെ കൊടുത്ത ഒരു സന്ദേശത്തിൻ്റെ പൂർത്തീകരണമാണ്. നന്നായിട്ടൊന്ന് കൈയടിച്ച് ഈശോയ്ക്ക് നന്ദി പറഞ്ഞേ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഒരുപക്ഷെ ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ചിലരുടെ ഉള്ളിലൊരാഗ്രഹം, എന്നാലും അതേതാണാവോ ആ അഞ്ച് വചനങ്ങൾ? നോട്ട് ബുക്ക് ഉണ്ടെങ്കിൽ എഴുതിയെടുത്തോ, ഇത് നിന്റെ ജീവിതത്തിൽ സംഭവിക്കും. ബഹുമാനപ്പെട്ട ആന്റണി പറങ്കിമാലി അച്ഛൻ്റെ ജീവിതത്തെ അടിമുടി മാറ്റിമറിച്ച അഞ്ച് വചനങ്ങൾ. നമുക്ക് ചില വചനങ്ങൾ പരിചയമുണ്ടാവും, പരിചയമില്ലെങ്കിൽ അത് എഴുതിയെടുത്ത് പഠിക്കണേ. അഞ്ച് വചനങ്ങൾ. ഒന്നാമത്തെ വചനം യെശയ്യായുടെ പ്രവചനം നാൽപ്പത്തി അഞ്ചാം അധ്യായം രണ്ടും മൂന്നും തിരുവചനം. Book of Isaiah chapter forty five verse two and three. എഴുതിയെടുത്ത് പഠിച്ചോളൂ. ആ വചനം നമുക്കറിയാം. ഏതാണ് വചനം? ഞാൻ നിനക്ക് മുമ്പേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചളവാതിലുകൾ തകർക്കുകയും ഇരുമ്പോടാമ്പലുകൾ ഒടിക്കുകയും ചെയ്യും.
നിനക്ക് മുൻപേ പോയി
നിന്നെ പേര് ചൊല്ലി വിളിക്കുന്ന ദൈവം ഞാനാണെന്നറിയേണ്ടതിന് അന്ധകാരത്തിലെ നിധികളും രഹസ്യനിധി ശേഖരവും നൽകും. ഹല്ലേലൂയാ, ഹല്ലേലൂയാ. വലതുകരൊന്ന് ഉയർത്തിപ്പിടിച്ചേ. ഈ വചനത്തിന്റെ ശക്തി നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ സംഭവിക്കപ്പെടട്ടെ. കർത്താവേ, ഞങ്ങൾക്ക് മുമ്പേ പോയി ഞങ്ങളുടെ വഴി ഒരുക്കി ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ, പുത്തൻ അഭിഷേകത്താൽ നയിക്കണമേ. വലതുകരം ഉയർത്തി ഒച്ചത്തിൽ പറഞ്ഞേ ആമേൻ, ആമേൻ, ആമേൻ. രണ്ടാമത്തെ വചനം സങ്കീർത്തന പുസ്തകം അതിന്റെ മുപ്പത്തിരണ്ടാം അധ്യായം എട്ടാം തിരുവചനം. Book of Psalm chapter thirty two, മുപ്പത്തിരണ്ടാം അധ്യായം അതിന്റെ എട്ടാം തിരുവചനം. നല്ല സുന്ദരമായിട്ടൊരു വചനം. ദൈവത്തിന്റെ ആത്മാവ് ഇതാ നമ്മളെ പഠിപ്പിക്കുകയാണ്. മുപ്പത്തിരണ്ടാം അധ്യായം അതിന്റെ എട്ടാം തിരുവചനം എന്താണ്?
ഞാൻ നിന്നെ ഉപദേശിക്കാം, നീ നടക്കേണ്ട വഴി കാണിച്ചു തരാം, ഞാൻ നിന്റെ മേൽ ദൃഷ്ടി ഉറപ്പിച്ച് നിന്നെ ഉപദേശിക്കാം,
ഞാൻ നിന്നെ ഉപദേശിക്കാം, നീ നടക്കേണ്ട വഴി കാണിച്ചു തരാം, ഞാൻ നിന്റെ മേൽ ദൃഷ്ടി ഉറപ്പിച്ച് നിന്നെ ഉപദേശിക്കാം. ആമേൻ.
ആമേൻ.
വലതുകരം ഉയർത്തിപ്പിടിച്ച് ഈ വചനം നമുക്ക് നേറ്റു പറയാം. ഞാൻ നിന്നെ ഉപദേശിക്കാം, നീ നടക്കേണ്ട വഴി കാണിച്ചു തരാം, ഞാൻ നിന്റെ മേൽ ദൃഷ്ടി ഉറപ്പിച്ച് നിന്നെ ഉപദേശിക്കാം.
ഞാൻ നിന്നെ ഉപദേശിക്കാം, നീ നടക്കേണ്ട വഴി കാണിച്ചു തരാം, ഞാൻ നിന്റെ മേൽ ദൃഷ്ടി ഉറപ്പിച്ച് നിന്നെ ഉപദേശിക്കാം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മൂന്നാമത്തെ തിരുവചനം സുഭാഷിതങ്ങളുടെ പുസ്തകം, ബുക്ക് ഓഫ് പ്രൊവേർബ്, സുഭാഷിതങ്ങളുടെ പുസ്തകം അതിൻ്റെ ഇരുപത്തി ഒൻപതാം അധ്യായം ഇരുപത്തിയാറാം തിരുവചനം. ഇരുപത്തി ഒമ്പതാം അധ്യായം, chapter twenty nine, book of Proverb chapter twenty nine verse twenty six. ഇരുപത്തൊമ്പതിൻ്റെ ഇരുപത്തിയാറാം തിരുവചനം ഒന്ന് വായിച്ചേ. ഇരുപത്തൊമ്പത് ഇരുപത്തി ആറ്.
ഭരണാധിപന്റെ പ്രീതി നേടാൻ പലരും ശ്രമിക്കുന്നു, എന്നാൽ നീതി ലഭിക്കുന്നത് കർത്താവിൽ നിന്നാണ്.
ആ യെസ് യെസ് എന്നാൽ നീതി ലഭിക്കുന്നത് കർത്താവിൽ നിന്നാണ്. കണ്ടോ, നിനക്കൊരു നീതി ലഭിക്കുന്നത് അത് കർത്താവിൽ നിന്നാണ്, നാട്ടുകാരിൽ നിന്നല്ല, അധികാരികളിൽ നിന്നല്ല, നീ എന്തെങ്കിലും ചെയ്ത് പ്രീതിപ്പെടുത്തുന്നതിലല്ല, മറിച്ച് അത് കർത്താവിൽ നിന്നാണ്. വലതുകരം ഉയർത്തിയ വചനം നേറ്റു പറഞ്ഞ്, ഭരണാധിപന്റെ പ്രീതി നേടാൻ പലരും ശ്രമിക്കുന്നു, എന്നാൽ നീതി ലഭിക്കുന്നത് കർത്താവിൽ നിന്നാണ്.
പ്രീതി നേടാൻ പലരും ശ്രമിക്കുന്നു. എന്നാൽ നീതി ലഭിക്കുന്നത് കർത്താവിൽ നിന്നാണ്.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നാലാമത്തെ വചനം ഒന്ന് യോഹന്നാൻ നാലാം അധ്യായം പതിനെട്ടാം തിരുവചനം. First John chapter four verse eighteen. നമുക്ക് വളരെ പരിചയമുള്ളൊരു വചനമാണ്. ഒന്ന് യോഹന്നാൻ നാലാം അധ്യായം പതിനെട്ടാം തിരുവചനം. പതിനെട്ടാം തിരുവചനം വായിച്ചോ.
സ്നേഹത്തിൽ ഭയത്തിനിടമില്ല.
സ്നേഹത്തിൽ ഭയത്തിന് ഇടമില്ല.
പൂർണ്ണമായ സ്നേഹം ഭയത്തെ ബഹിഷ്കരിക്കുന്നു.
പൂർണ്ണമായ സ്നേഹം ഭയത്തെ ബഹിഷ്കരിച്ചിരിക്കുന്നു.
കാരണം ഭയം ശിക്ഷയെക്കുറിച്ചാണ്.
കാരണം ഭയം ശിക്ഷയെക്കുറിച്ചാണ്.
ഭയപ്പെടുന്നവൻ സ്നേഹത്തിൽ പൂർണ്ണനായിട്ടില്ല.
ഭയപ്പെടുന്നവൻ സ്നേഹത്തിൽ പൂർണ്ണനായിട്ടില്ല. ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
കണ്ടോ, വലതുകരം ഒന്ന് ഉയർത്തിപ്പിടിച്ച് ഏതെങ്കിലും തരത്തിലുള്ള ഭയം ജീവിതത്തിൽ നീ എങ്ങനെ മുന്നോട്ട് നീങ്ങണം, എന്തായി തീരും, ഓർത്തോർത്ത് വിഷമം, ഭാരം ആയിരിക്കുന്ന അവസ്ഥ അംഗീകരിക്കാൻ പറ്റുന്നില്ല. ഈ വചനം ഒന്ന് ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിച്ചേ. യോഹന്നാന്റെ ലേഖനം നാലാം അധ്യായം പതിനെട്ടാം തിരുവചനം.
യോഹന്നാന്റെ ലേഖനം നാലാം അധ്യായം പതിനെട്ടാം തിരുവചനം.
സ്നേഹത്തിൽ ഭയത്തിന് ഇടമില്ല.
സ്നേഹത്തിൽ ഭയത്തിന് ഇടമില്ല.
പൂർണ്ണമായ സ്നേഹം ഭയത്തെ ബഹിഷ്കരിക്കുന്നു.
പൂർണ്ണമായ സ്നേഹം ഭയത്തെ ബഹിഷ്കരിക്കുന്നു.
കാരണം ഭയം ശിക്ഷയെക്കുറിച്ചാണ്.
കാരണം ഭയം ശിക്ഷയെക്കുറിച്ചാണ്.
ഭയപ്പെടുന്നവൻ സ്നേഹത്തിൽ പൂർണ്ണനായിട്ടില്ല.
ഭയപ്പെടുന്നവൻ സ്നേഹത്തിൽ പൂർണ്ണനായിട്ടില്ല.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
അഞ്ചാമത്തെ വചനം യെശയ്യായുടെ പ്രവചനം മുപ്പതാം അധ്യായം. യെശയ്യായുടെ പ്രവചനം മുപ്പതാം അധ്യായം അതിൻ്റെ ഇരുപതും ഇരുപത്തിയൊന്നും വചനം നമുക്കറിയാവുന്നൊരു വചനമാണ്, ശ്രദ്ധിച്ചു വായിച്ചോളൂ. Book of Isaiah chapter thirty, മുപ്പതാം അധ്യായം അതിൻ്റെ ഇരുപതും ഇരുപത്തൊന്നും തിരുവചനങ്ങൾ.
കർത്താവ് നിനക്ക് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിന്റെ ജലവും തന്നാലും നിന്റെ ഗുരു നിന്നിൽ നിന്ന് മറഞ്ഞിരിക്കുകയില്ല.
കർത്താവ് നിനക്ക് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിന്റെ ജലവും തന്നാലും നിന്റെ ഗുരു നിന്നിൽ നിന്ന് മറഞ്ഞിരിക്കുകയില്ല.
നിന്റെ നയനങ്ങൾ നിന്റെ ഗുരുവിനെ ദർശിക്കും.
നിന്റെ നയനങ്ങൾ നിന്റെ ഗുരുവിനെ ദർശിക്കും.
നീ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ നിന്റെ കാതുകൾ പിന്നിൽ നിന്ന് ഒരു സ്വരം ശ്രവിക്കും.
നീ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ നിന്റെ കാതുകൾ പിന്നിൽ നിന്ന് ഒരു സ്വരം ശ്രവിക്കും, ഇതാണ് വഴി, ഇതിലേ പോവുക.
ഇതാണ് വഴി, ഇതിലേ പോവുക.
ഹാലേലുയാ.
ഹല്ലേലൂയ.
വലതുകരൊന്ന് ഉയർത്തിപ്പിടിച്ചേ, വചനം ഏറ്റു പറഞ്ഞേ, കർത്താവ് നിനക്ക് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിന്റെ ജലവും തന്നാലും നിന്റെ ഗുരു നിന്നിൽ നിന്ന് മറഞ്ഞിരിക്കുകയില്ല.
കർത്താവ് നിനക്ക് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിന്റെ ജലവും തന്നാലും നിന്റെ ഗുരു നിന്നിൽ നിന്ന് മറഞ്ഞിരിക്കുകയില്ല.
നിന്റെ നയനങ്ങൾ നിന്റെ ഗുരുവിനെ ദർശിക്കും.
നിന്റെ നയനങ്ങൾ നിന്റെ ഗുരുവിനെ ദർശിക്കും.
നീ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ നിന്റെ കാതുകൾ പിന്നിൽ നിന്ന് ഒരു സ്വരം ശ്രവിക്കും, ഇതാണ് വഴി, ഇതിലേ പോവുക.
നീ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ നിന്റെ കാതുകൾ പിന്നിൽ നിന്ന് ഒരു സ്വരം ശ്രവിക്കും. ഇതാണ് വഴി, ഇതിലേ പോവുക.
ആമേൻ, ഹല്ലേലൂയ.
ആമേൻ. ഹല്ലേലൂയ.
ബഹുമാനപ്പെട്ട ആന്റണി പറങ്കിമാലിൽ എന്നൊരു വൈദികന്റെ ജീവിതത്തിൽ ഈ അഞ്ച് വചനങ്ങൾ ഉണ്ടാക്കിയ അത്ഭുതങ്ങൾ ഇന്നത്തെ ശുശ്രൂഷയ്ക്ക് വലിയൊരു സാക്ഷ്യമാണ്. ലോകം മുഴുവൻ അദ്ദേഹം വചന ശുശ്രൂഷയുമായിട്ട് ഓടി നടക്കുമ്പോൾ അദ്ദേഹത്തിലൂടെ സംഭവിക്കുന്ന ദൈവിക ഇടപെടലുകളുടെ അടിസ്ഥാനം വർഷങ്ങൾക്ക് മുമ്പ് ഒരു സഹോദരി കൊടുത്ത അഞ്ച് വചനങ്ങൾ. ജീവിതത്തിൽ ഒരുപക്ഷെ വിലയില്ല, കഴിവില്ല, ഗുണമില്ല, അസ്വസ്ഥത, എന്തു ചെയ്യും, ഭാരപ്പെട്ടിരിക്കുന്ന ഓരോരുത്തരും ഈ വചനങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്കൂ, ദൈവത്തിൽ ആശ്രയിക്കൂ, അത്ഭുതകരമായ കാര്യങ്ങൾ സംഭവിക്കും. ആമേൻ. ദൈവസന്നിധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, അത്ഭുതകരമായ കാര്യങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കണം. നമുക്കെല്ലാവർക്കും മുട്ടുകുത്താം. കരങ്ങൾ കൂപ്പി ദൈവസന്നിധിയിൽ നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ഈശോയെ, ഈ ആരാധന സമയം അത്ഭുതകരമായ ദൈവിക ഇടപെടൽ സംഭവിക്കണമേ. ഒത്തിരി സമയമൊന്നുമില്ല, ഒരു കുഞ്ഞ് ആരാധനയാണ്. ഈ ആരാധന ശുശ്രൂഷ സമയത്ത് നന്നായിട്ട് പ്രാർത്ഥിക്കണം. എന്തിനു വേണ്ടി എന്നറിയോ? നമ്മുടെ കുടുംബത്തിലെ ഒത്തിരി പേര് ഇതുപോലെ വില നഷ്ടപ്പെട്ടവരുണ്ട്. ഒത്തിരി പേര് പരാജിതരായിട്ട് ജീവിതത്തെ കണക്കാക്കുന്നവരുണ്ട്. കർത്താവെ, അവരുടെ മേൽ അത്ഭുതകരമായ പ്രവൃത്തി സംഭവിക്കപ്പെടാൻ കരങ്ങൾ കൂപ്പി നമുക്ക് ഒരുമിച്ച് പാടി പ്രാർത്ഥിക്കാം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നേരവും സ്തുതി ആരാധന. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നേരവും സ്തുതി ആരാധന.
രണ്ട് കരങ്ങളും അൾത്താരയിലേക്ക് നീട്ടിപ്പിടിച്ച്, എൻ്റെ പ്രിയപ്പെട്ട ദൈവജനമേ, നിങ്ങളുടെ വീട്ടിലോ ബന്ധുജനങ്ങൾക്കിടയിലോ നിങ്ങളുടെ പരിചയത്തിലോ നിങ്ങളുടെ ഇടവക കൂട്ടായ്മയിലോ ചിലരുണ്ടാവും ജീവിതത്തിൽ വില നഷ്ടപ്പെട്ടു, എന്നെ ഇനി ആർക്കും വേണ്ട, എൻ്റെ ജീവിതം പരാജയമാണ്, ഇനി എന്നെ ആരും തിരിഞ്ഞു നോക്കണ്ട, ഞാൻ ഇങ്ങനെ ജീവിച്ചോളാം എന്നിങ്ങനെയൊക്കെ പറഞ്ഞ് ജീവിക്കുന്നവർ നിങ്ങളുടെ പരിചയത്തിലുണ്ട്. അവരെ ഒന്ന് സമർപ്പിച്ചേ. ഒരുപക്ഷെ അനേകം മക്കളുണ്ടാവും. നമ്മുടെ കുടുംബത്തിലൊക്കെയുള്ള മക്കൾ, അവർ പഠിച്ച കാര്യങ്ങൾ വിജയിക്കാൻ പറ്റിയില്ല, അല്ലെങ്കിൽ അവരെടുത്ത കോഴ്സ് ശരിയായില്ല, അവർക്ക് മുമ്പോട്ട് നീങ്ങാൻ പറ്റുന്നില്ല, പരീക്ഷ എഴുതിയിട്ട് വിജയിക്കുന്നില്ല, എടുത്ത തീരുമാനം തെറ്റിപ്പോയി, ഞാൻ എന്തൊക്കെ ചെയ്താൽ ഇങ്ങനെയാണ്, എന്നെ ഇനി ആർക്കും നന്നാക്കാൻ പറ്റില്ല, എൻ്റെ ജീവിതം പരാജയപ്പെട്ടു പോയി എന്ന് ചിന്തിച്ച് ജീവിതത്തിൽ വളരെയധികം അസ്വസ്ഥതയിൽ കഴിയുന്നവർ ഈ കരങ്ങൾ ഈ അൾത്താരയിലേക്ക് നീട്ടിപ്പിടിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കണം, ദൈവമേ, അപ്രകാരം ഭാരപ്പെട്ടിരിക്കുന്ന ഓരോ കുഞ്ഞിനെയും ഓരോ വ്യക്തിയെയും കർത്താവ് വിടുവിക്കണമേ. ഇവിടെ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവെ, അവരായിരിക്കുന്ന ഇടങ്ങളിലേക്ക് അത്ഭുതകരമായിട്ട് കടന്നു ചെല്ലണമേ. ജീവിതത്തിൽ നിരാശപ്പെട്ടിരിക്കുന്ന ഓരോരുത്തരുടെയും തലയ്ക്കകത്തുള്ള നിരാശയുടെ പൈശാചിക പീഡയെ കർത്താവെ അങ്ങ് ബന്ധിക്കണമേ. ഓരോ വ്യക്തിയും വിശ്വസിച്ച് ഏറ്റെടുത്ത് പ്രാർത്ഥിക്കണം. ഓരോരുത്തരും ആഗ്രഹിക്കണം. കർത്താവ് ഇപ്പോൾ ഈ പ്രാർത്ഥനാ സമയം തന്നെ അത്ഭുതകരമായിട്ട് ഇടപെടട്ടെ. നമ്മുടെ മുമ്പ് ഉള്ളിലുള്ള ഓരോ കാര്യങ്ങളും അങ്ങോട്ട് സമർപ്പിക്കുക. ഈശോയോടല്ലേ നമ്മൾ പറയേണ്ടത്, വേറെ ആരോടാ പറയേണ്ടത്? ഈശോയോട് പറഞ്ഞ് പ്രാർത്ഥിക്കുക. യേശുവേ, ഇന്ന ഇന്ന കാര്യങ്ങളുണ്ട്, ഇന്ന ഇന്ന വിഷയങ്ങൾ ഭാരപ്പെട്ടിരിക്കുന്നു. വിവാഹ തടസ്സമുള്ളവരുണ്ടാവും, സമർപ്പിച്ചോ. ചിലർ ചിന്തിക്കും, ഇനി എൻ്റെ ജീവിതം ഇങ്ങനെയാണ്, ഇനി എന്നെ കൊള്ളത്തില്ല, എനിക്കിനി കല്യാണം നടക്കുകയില്ല എന്ന് തലയ്ക്കകത്ത് ചിന്തയുണ്ടാവും. ആ തെറ്റായ ചിന്തയെ ബന്ധിച്ച് പ്രാർത്ഥിക്കുക. കുഞ്ഞില്ലാത്തതിൻ്റെ ദുഃഖവുമായിട്ട് പ്രാർത്ഥിക്കുന്നവരുണ്ടാവും. ഇനി എനിക്ക് കുഞ്ഞുങ്ങളൊന്നും ഉണ്ടാകത്തില്ല, ഇത്രയും നാളും ഉണ്ടായില്ലല്ലോ, ഇനി എൻ്റെ ജീവിതം ഇങ്ങനെയാണ്, നശിച്ച ജീവിതമാണ്, തെറ്റായൊരു ചിന്തയാണ്. ആ പൈശാചിക പീഡ വിട്ടുമാറാൻ പ്രാർത്ഥിക്കട്ടെ. ജോലി പലതും അന്വേഷിച്ചു, എന്നാൽ ഒന്നും കിട്ടാതെ വന്നപ്പോൾ ഇപ്പോൾ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ചിന്ത, ഇനി എനിക്ക് ജോലിയൊന്നും കിട്ടത്തില്ല, ആരും എനിക്ക് ജോലി തരത്തില്ല, എൻ്റെ ജീവിതം പരാജയമാണ്. ആ തെറ്റായ ചിന്തയുടെ മേൽ പരിശുദ്ധാത്മാവ് ഇടപെടട്ടെ. ഏതെങ്കിലും ബന്ധ തകർച്ചകൾ, ഒരുപക്ഷെ ചിലരോടുള്ള സ്നേഹബന്ധത്തിൽ ബന്ധം തകർന്നതിന് ശേഷം എന്നേക്ക് എൻ്റെ ജീവിതത്തിൽ ആരും കൂട്ടിനില്ല, ആർക്കും എന്നെ മനസ്സിലാകത്തില്ല, ആർക്കും എന്നെ സ്നേഹിക്കാൻ പറ്റത്തില്ല, എനിക്കാരെയും മനസ്സിലാക്കാൻ പറ്റത്തില്ല, എൻ്റെ ജീവിതം ഇങ്ങനെയാണ്, എൻ്റെ ജീവിതം പരാജയമാണെന്ന് ചിന്തിക്കും. ആ ഒരു പൈശാചിക പീഡ കർത്താവ് എടുത്തു മാറ്റട്ടെ. ഓരോ വ്യക്തിയും വിശ്വസിച്ച് ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. നിങ്ങളായിരിക്കുന്നിടങ്ങളിൽ കർത്താവിൻ്റെ കൃപ വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയം ജീവിതത്തിൻ്റെ ഓരോ വിഷയങ്ങളിലും കർത്താവ് ഇടപെടട്ടെ. പരീക്ഷ എഴുതിയിട്ട് ഇനി ഇനി ഞാൻ രക്ഷപ്പെടുവോ എന്നൊരു ചിന്ത, ആ തെറ്റായ ചിന്ത കർത്താവ് എടുത്ത് മാറ്റട്ടെ. പഠിക്കാൻ പറ്റുന്നില്ല, ഇനി എന്നെ കൊണ്ട് ഇതൊക്കെ പൂർത്തിയാക്കാൻ പറ്റുമോ, പരീക്ഷയ്ക്ക് ഇനി കുറച്ച് ദിവസങ്ങളല്ലേ ഉള്ളൂ, ഇനി ഞാൻ എങ്ങനെ പഠിക്കുമെന്നുള്ള തെറ്റായ ചിന്ത കർത്താവ് എടുത്ത് മാറ്റട്ടെ. ഈ പ്രാർത്ഥനാ ശുശ്രൂഷ സമയത്ത് കർത്താവ് അപ്രകാരമുള്ള തെറ്റായ ചിന്തകൾ എടുത്ത് മാറ്റട്ടെ. ഒരുപക്ഷെ ചില ബിസിനസ്സിൽ ഇറങ്ങിത്തിരിച്ചിട്ട് മൊത്തം പരാജയമാണല്ലോ, ഇനി എന്നെ കൊണ്ട് ഒന്നിനും കൊള്ളില്ല എന്നുള്ള തെറ്റായ ചിന്ത കർത്താവ് എടുത്ത് മാറ്റട്ടെ. ഒരുപക്ഷെ ഒരു വീട് പണി ആരംഭിച്ചിട്ട് അത് പൂർത്തിയാക്കാൻ പറ്റുന്നില്ല, വലിയ ഭാരപ്പെട്ട ചിന്ത, കർത്താവ് അപ്രകാരമുള്ള തെറ്റായ ചിന്ത എടുത്തു മാറ്റട്ടെ. ഇടവകയിൽ ശുശ്രൂഷയ്ക്ക് ഇറങ്ങിത്തിരിച്ചിട്ട് വേണ്ടത്ര അംഗീകാരം കിട്ടിയില്ല, മറ്റുള്ളവർ പ്രോത്സാഹിപ്പിച്ചില്ല, എന്നാൽ ഇനി ഞാൻ ഒന്നും ചെയ്യുന്നില്ല, എന്നെ ആർക്കും ആവശ്യമില്ല എന്നുള്ള തെറ്റായ ചിന്ത കർത്താവ് എടുത്ത് മാറ്റട്ടെ. നിന്നെ കർത്താവിന് ആവശ്യമുണ്ട്. ഒരുപക്ഷെ ഒരു ശുശ്രൂഷ മേഖലയിൽ നീ ഇറങ്ങി തിരിച്ചിട്ട് മറ്റുള്ളവർ അംഗീകരിച്ചില്ല, മറ്റുള്ളവർ സ്നേഹിച്ചില്ല എന്നുള്ള തെറ്റായ ചിന്ത ഇതാ നിന്റെ ഉള്ളിൽ നിന്ന് കർത്താവ് എടുത്ത് മാറ്റുന്നു. നീ വിശ്വസിച്ച് പ്രാർത്ഥിക്കട്ടെ. രണ്ട് കരങ്ങളും അൾത്താരയിലേക്ക് നീട്ടിപ്പിടിച്ച് ഓരോ ദൈവമകനും ദൈവമകളും വിശ്വസിച്ച് പ്രാർത്ഥിക്കൂ. യേശുവേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കൂ. നിന്റെ ഇരുട്ടിൽ, അന്ധകാരത്തിൽ, തെറ്റായ ചിന്തകളിൽ, പൈശാചിക പീഡകളിൽ യേശു നൽകുന്ന ശക്തി കടന്നു വരട്ടെ. നിന്റെ ഏകാന്തതയിൽ യേശു കടന്നു വരട്ടെ. ആത്മഹത്യ ചിന്തയിൽ യേശു കടന്നു വരട്ടെ. ജീവിതത്തിൽ ഇനി എനിക്കൊന്നുമില്ല എന്ന് ചിന്തിക്കുന്ന തെറ്റായ ചിന്തയിൽ യേശു കടന്നു വരട്ടെ. രണ്ട് കരങ്ങളും യേശുവിന്റെ നേരെ നീട്ടിപ്പിടിച്ച് യേശുവേ എന്ന് വിളിച്ച് ഒന്ന് സ്തുതിച്ചൊന്ന് പ്രാർത്ഥിക്കട്ടെ.
യേശുവേ, hallelujah, Hallelujah.
ഹല്ലേലൂയാ, Hallelujah, hallelujah.
യേശുവേ, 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 യേശുവേ.
ഓ ദൈവത്തിന്റെ ആത്മാവ് അത്ഭുതകരമായിട്ട് പ്രവർത്തിക്കട്ടെ.
Hallelujah, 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 hallelujah.
തളർന്ന മനസ്സുകളെ പരിശുദ്ധാത്മാവ് ജ്വലിപ്പിക്കട്ടെ. ജീവിക്കാൻ ബലം നൽകട്ടെ.
യേശുവേ, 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 യേശുവേ.
കർത്താവെ, ശക്തിയും ബല അഭിഷേകവും നൽകട്ടെ.
Hallelujah, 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 hallelujah.
ആത്മഹത്യ പ്രവണത കർത്താവ് എടുത്തു മാറ്റുന്നു.
Hallelujah, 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 hallelujah.
ജീവിതത്തിൽ ജീവിക്കാൻ ബലം നൽകി അനുഗ്രഹിക്കുന്നു.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി.
കർത്താവ് നിന്നിൽ ഇടപെടുന്നു. ഒരു പുതിയ അഭിഷേകം കർത്താവ് നൽകുന്നു.
Hallelujah, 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 hallelujah.
ഓരോ വ്യക്തിയും ഏറ്റെടുത്ത് പ്രാർത്ഥിക്കട്ടെ.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി.
ഹാലേലുയാ, ഹാലേലുയാ, Hallelujah, hallelujah.
hallelujah, Hallelujah, ഹല്ലേലൂയ.
യേശുവേ ആരാധന, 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 ആരാധന.
സ്തുതി, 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 മഹത്വം, ആരാധന, ആരാധന.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നെറ്റിയിലൊരു കുരിശടയാളം വരച്ച് ഓരോ വ്യക്തിയും ജീവിതത്തിൽ അനുഗ്രഹം സ്വീകരിച്ച് മുട്ടുകുത്തുക. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുട്ടുകുത്തി ഈശോയുടെ ആശീർവാദം സ്വീകരിക്കുമ്പോൾ ദേ കൈകൾ കൂപ്പി വിശ്വസിച്ചോ. അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്യുന്ന കർത്താവ് ഇന്നും ജീവിക്കുന്നു. ഇപ്പോൾ ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരുന്നപ്പോൾ തന്നെ അനേകരിൽ കർത്താവ് പ്രവർത്തിക്കുകയായിരുന്നു. അത്ഭുതകരമായ കൃപകളാണ് കർത്താവ് അനേകരിലേക്ക് ചൊരിഞ്ഞുകൊണ്ടിരുന്നത്. നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുക. ഒരു ഗർഭിണിയായ സ്ത്രീയെ കർത്താവ് അനുഗ്രഹിക്കുന്നു. ഭാരപ്പെടണ്ട എന്ന് കർത്താവ് ഓർമ്മയിലേക്ക് കൊണ്ടുവരുന്നു. നിന്റെ തലയ്ക്കകത്ത് നെഗറ്റീവ് ചിന്തകൾ വെച്ചുകൊണ്ടിരിക്കണ്ട, കർത്താവ് നിന്നിൽ ഇടപെടുന്നു. ഭാരം വേണ്ട. വീട്ടിൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ചില രോഗപീഠകൾ, ചില അസ്വസ്ഥതകൾ വന്നതിന് ശേഷം ദേ ഇവിടെ പ്രാർത്ഥിക്കുന്ന ആ സഹോദരി, ദേ വിശ്വസിക്കുക, ഈ പീഡകൾ നിലനിൽക്കുന്നതല്ല. നീ പ്രാർത്ഥിച്ചാൽ ആ പീഡകൾ, രോഗങ്ങൾ വിട്ടുമാറും. നമ്മൾ തളർന്നു പോകരുത്. പ്രാർത്ഥന കൂട്ടുക. ദൈവശക്തി നിറയട്ടെ. കർത്താവ് അനുഗ്രഹിക്കുന്നതിൻ്റെ അടയാളമാണ്. വിശ്വസിച്ച് പ്രാർത്ഥിക്കുക. ദൈവത്തിൻ്റെ ആത്മാവ് നിന്നിൽ ഇടപെടട്ടെ. ഇരുട്ട് മാറട്ടെ, നിരാശ മാറട്ടെ, ഓർത്തോർത്തുള്ള ദുഃഖം മാറട്ടെ, ആത്മഹത്യ ചിന്തകൾ മാറട്ടെ, ദൈവശക്തി നിറയട്ടെ. ഓരോ വ്യക്തിയും വിശ്വസിച്ച് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കുമ്പോൾ, കർത്താവെ, ഞാൻ വിലയുള്ളവനാണ്, കാരണം അങ്ങാണ് എൻ്റെ വില നിശ്ചയിക്കുന്നത്. ഓരോ വ്യക്തിയും വിശ്വസിച്ച് കൈകൾ കൂപ്പി ഈശോയുടെ ആശീർവാദം സ്വീകരിക്കട്ടെ.
ആരാധന ആരാധന യേശുവേ ആരാധന
ആരാധന, ആരാധന, യേശുവേ ആരാധന.
ആരാധന ആരാധന സ്നേഹമേ ആരാധന.
റൂഹായേ നീ കാറ്റായി വാ, റൂഹായേ തീനാവായി വാ, റൂഹായേ വെൺപ്രാവായി വാ, റൂഹായെന്നിൽ നീ നിറവായി വാ.